ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ടേബിൾ മാനേഴ്സാണ്. നമ്മൾ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. ടേബിൾ മാനേഴ്സിന് ജർമ്മൻ ഭാഷയിൽ പറയുന്നത് Tischmanieren. Manieren എന്ന് പറഞ്ഞാൽ ബിഹേവിയർ, ബിഹേവ് എന്നാണ് അർത്ഥം. നമ്മൾ എങ്ങനെയാണ് ഒരാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴോ നമ്മൾ പുറത്തായാലും നമ്മൾ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് പെരുമാറാൻ പാടുള്ളത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പെരുമാറാൻ പാടില്ലാത്തത്. അതിന് ജർമ്മനിയിൽ ഒരു പ്രത്യേക ബിഹേവിയറൽ കോഡ് തന്നെയുണ്ട്, എങ്ങനെയൊക്കെ പെരുമാറണം.
അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
നമ്മളെ ആരെങ്കിലും ഭക്ഷണത്തിന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സമയത്തിന് ചെല്ലണം എന്നുള്ളത് പറയേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മേശയുടെ ചുറ്റും ഇരിക്കുമ്പോൾ കൈ മേശപ്പുറത്ത് ഉണ്ടായിരിക്കണം, എന്നാൽ മുട്ട് മേശപ്പുറത്ത് വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്ന മൂഡിൽ അറ്റൻറ്റീവായിട്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കൈയൊക്കെ പിടിക്കാം, അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ മേശപ്പുറത്ത് കൈ വെച്ച് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ കൈ മേശപ്പുറത്ത് പ്രസൻസ് ഉണ്ടായിരിക്കണം, എന്നാൽ മുട്ട് വെക്കരുത് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ നേരെ ഇരുന്ന് കൈ മേശപ്പുറത്ത് വെച്ച് ആണ് ഭക്ഷണത്തിന് ഇരിക്കുന്നത്. അല്ലാതെ ചെരിഞ്ഞ് ചാഞ്ഞ് ഇങ്ങനെ നോക്കി കൈ താടിക്ക് കൊടുത്ത് മുട്ട് കൈ രണ്ടും മേശപ്പുറത്ത് അങ്ങനെയല്ല ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് അറ്റൻറ്റീവായിട്ടിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെയാണ് ഭക്ഷണത്തിന് ഇൻവൈറ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Gastgeber അല്ലെങ്കിൽ ഹോസ്റ്റ് നമ്മളോട് സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നവരെ നമ്മൾ മേശയുടെ ചുറ്റും ഇരിക്കുകയാണെങ്കിൽ പോലും വെയിറ്റ് ചെയ്യണം. സ്റ്റാർട്ട്, guten Appetit അല്ലെങ്കിൽ എൻജോയ് your meal അവർ പറയുമ്പോഴാണ് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതാണ് മര്യാദയായിട്ടുള്ള കാര്യം. അതുപോലെ നമ്മൾ ഇരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഫോർക്ക്, റൈറ്റ് സൈഡിൽ നൈഫ്. സ്റ്റാർട്ട് പറഞ്ഞതിന് ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ മറ്റുള്ളവരെ ഭക്ഷണത്തിന് വിളിച്ചിരിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഭക്ഷണം സെർവ് ചെയ്യുമ്പോൾ ആ ചൂടോടുകൂടി ഭക്ഷണം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് പിന്നെ അധികം വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ഗസ്റ്റിനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മിക്കവാറും അവരുടെ കൂടെയാണ് അവർ പോകുന്നവരെ സമയം സ്പെൻഡ് ചെയ്യേണ്ടത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അടുക്കളയിൽ പോയി അല്ലെങ്കിൽ അവരോട് ഫോൺ ചെയ്യാൻ പോയി ഇവരോട് ഫോൺ ചെയ്യാൻ പോയി കുറേ കാര്യങ്ങൾ അതിന്റെ ഇടയിൽ നമ്മൾ തീർക്കേണ്ടത്, അത് ഇംപൊളൈറ്റാണ്. അപ്പോൾ ക്വാളിറ്റി ടൈം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുക, അത് നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരെങ്കിലും ഭക്ഷണത്തിന് വിളിച്ച് നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ ആ ഗസ്റ്റ് വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ TV on ചെയ്ത് ഭയങ്കര ഒച്ചയിലുള്ള നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം വെച്ചിരിക്കുകയോ ചെയ്യുന്നത് അവർക്ക് വളരെ ഡിസ്ട്രാക്റ്റിംഗ് ആയിട്ട് തോന്നും. അത് മാത്രമല്ല, നമ്മൾ സംസാരിക്കുമ്പോഴായാലും അവർ സംസാരിക്കുമ്പോഴായാലും ഇതിന്റെ പുറകെയുള്ള ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ പ്രോഗ്രാം കാരണം അവർക്ക് കുറേ കൂടി സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, നമുക്കും കുറേ കൂടി സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ക്വാളിറ്റി ടൈം എന്നാണ് പറയുന്നത്. നമ്മൾ അവരോട് സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഈ ഒരു സമയത്ത് മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും പാടില്ല. പൊതുവെ ഫോറിനേഴ്സ് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ളത് ജർമ്മൻകാർ പറഞ്ഞ് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ഫോറിനേഴ്സ്, അതായത് ഇന്ത്യക്കാർ, ഏഷ്യൻസ് പൊതുവെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒച്ചയിൽ TV on ചെയ്ത് വെക്കും, എന്നിട്ട് വർത്താനം പറയും, ചിലപ്പോൾ ഫോണിൽ ഉറക്കെ വർത്താനം പറയും. അതൊക്കെ ഭയങ്കര ശല്യമാണ്, ഭയങ്കര ഡിസ്ട്രാക്ഷനാണ്. അത് നമ്മൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക് സ്റ്റാർട്ടർ തന്നിട്ട് നമ്മളത് കുടിക്കാനായിട്ട് എല്ലാവരും ചിയേഴ്സ് പറയും. ചിയേഴ്സ് പറയുന്ന സമയത്ത് ഇവിടെ പ്രോസ്റ്റ് എന്നാണ് പറയുക. പ്രോസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അടുത്തുള്ള ആളുകളുടെ അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടെങ്കിൽ അവരുടെ നമ്മുടെ അടുത്തിരിക്കുന്ന ആളുടെ അടുത്താണ് നമ്മൾ പ്രോസ്റ്റ് പറയണതെന്ന് വെച്ചാൽ അവരുടെ കണ്ണിൽ നോക്കിയിട്ട് നമ്മൾ സംസാരിക്കണം. കണ്ണിൽ നോക്കിയിട്ടാണ് ചിയേഴ്സ് പറയുന്നത്, അല്ലാതെ ഇങ്ങനെ അവിടെ നോക്കി ഇവിടെ നോക്കിയല്ല സംസാരിക്കുന്നത്, നേരെ കണ്ണിൽ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അതിവിടെ അല്ലെങ്കിൽ തന്നെയും നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി സംസാരിക്കണം, കണ്ണിലേക്ക് നോക്കണം. അല്ലെങ്കിൽ അവരെ വിഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗ്രീറ്റ് ചെയ്യുമ്പോഴായാലും നമ്മൾ മുഖത്ത് നോക്കിയിട്ട് കണ്ണിൽ നോക്കിയിട്ടാണ് ഗ്രീറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്ത് അവർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾ അടുക്കളയിൽ പോയി അത് ചെയ്തു ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്ത് അവർ വന്നു കഴിയുമ്പോൾ അടുക്കളയിൽ പോയി പണിയാൻ നിൽക്കുന്നു, ഇങ്ങനത്തെ പരിപാടികളൊന്നും ഒട്ടും സ്വീകാര്യമല്ല. നമ്മൾ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്ത ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് നമ്മൾ അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ബ്രെഡ് കഴിക്കുന്നത്, ബ്രെഡ് നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ഭക്ഷണത്തിന് പോകുമ്പോൾ കഴിക്കുന്ന ബ്രെഡ് നമ്മൾ അതിൻ്റെ മുകളിൽ ബട്ടറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം വെച്ചിട്ട് അങ്ങനെ തന്നെ എടുത്ത് കഴിക്കുകയല്ല ചെയ്യുന്നത്. കത്തി ഉപയോഗിച്ച് മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കി നമ്മുടെ വായിൽ കൊള്ളാവുന്ന കഷ്ണം ആക്കിയിട്ട് അതാണ് ഫോർക്ക് കൊണ്ട് എടുത്ത് കഴിക്കുന്നത്. അല്ലാതെ അതങ്ങനെ തന്നെ തിന്നുന്നത് അത് ഒരു ടേബിൾ മാനേഴ്സിൽ പെട്ടതല്ല. ബ്രോച്ചിൻ നമ്മൾ കഴിക്കുക അങ്ങനെ. ബ്രോച്ചിൻ എന്ന് പറഞ്ഞാൽ ബണ്ണ് പോലെ ഇരിക്കുന്ന ഒരു റൗണ്ട് ഷേപ്പിലുള്ള, അത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് അത് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബർഗറൊക്കെ കഴിക്കുന്ന പോലെ. പക്ഷേ ബ്രെഡ് കഴിക്കുമ്പോൾ എപ്പോഴും അതിന് മുകളിൽ എന്തെങ്കിലും ബ്രെഡ് സ്പ്രെഡ് ഉപയോഗിച്ചിട്ട് മുറിച്ച് നമുക്ക് വായിൽ കൊള്ളാകുന്ന ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് കഴിക്കുന്നത്. അതുപോലെ നാപ്കിൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കഴുത്തിൽ വെക്കണമെന്നില്ല, പക്ഷേ നാപ്കിൻ നമ്മുടെ അടുത്ത് തന്നെ കരുതി എപ്പോഴെങ്കിലും മുഖം തുടയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് വയ്ക്കുന്നു. അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നമ്മുടെ വായുടെ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനങ്ങൾ നമ്മളുണ്ടെങ്കിൽ അത് ഗ്ലാസിൻ്റെ പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് ആണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിൻ്റെ അടുത്തുള്ള എന്തെങ്കിലും സാധനം ആ ഗ്ലാസ്സിലുണ്ടെങ്കിൽ അത് it looks odd. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വായിൽ ഭക്ഷണം വെച്ചിട്ട് സംസാരിക്കുന്നത് വളരെ ഇംപൊളൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഒരു കാരണവശാലും നമ്മൾ വായിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിച്ച് ചവച്ച് കഴിച്ചിട്ട് അതിന് ശേഷം അത് തീർന്ന് അത് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കണം. അല്ലെങ്കിൽ അത് ഒരു ബാഡ് ഇംപ്രഷനാണ് തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ലർപ്പ് ചെയ്യാന്ന് പറയും. അതായത് നമ്മൾ സൂപ്പ് കഞ്ഞിയും ചോറും കൂടി ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു ഒച്ച ഉണ്ടാക്കിയിട്ട് ചെയ്യില്ലേ, അല്ലെങ്കിൽ സ്ട്രോയിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഉള്ള ഒരു ഒച്ചയില്ലേ, അങ്ങനത്തെ ഒച്ച നമ്മൾ എന്തെങ്കിലും കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ സ്വരം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പം സ്മാക്ക് ചെയ്യുന്നത് അത് വളരെ ഡിസ്ഗസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയാണ്. അത് ഒരു കാരണവശാലും ചെയ്യരുത്. അത് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഏമ്പക്കം വിടുന്നത്, കുഞ്ഞു കുട്ടികൾ ബർപ്പ് ചെയ്യുന്ന നമുക്കത് കുഴപ്പമില്ല, അക്സെപ്റ്റബിൾ ആണ്. പക്ഷേ നമ്മൾ മുതിർന്നവർ ഇതുപോലെ ബർപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഏമ്പക്കം വിടുക, അത് വളരെ ഡിസ്ഗസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അത് ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കാത്തൊരു സാധനമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ പല്ലുകുത്തി ഒരു കാരണവശാലും ടേബിളിൽ ഇരുന്നിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കണമെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ട് ആണ് പല്ലുകുത്തി ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്ത് പബ്ലിക്കായിട്ട് അത് ഉപയോഗിക്കുന്നത് ടാബു ആണെന്ന് തന്നെ പറയാം. വളരെ ഡിസ്ഗസ്റ്റിംഗ് ആണത്. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണം എടുത്തത് തീർത്ത് കഴിച്ചതിന് ശേഷമേ എഴുന്നേറ്റ് പോകാവൂ. നമ്മളൊന്നും ബാക്കി വയ്ക്കരുത്. ബാക്കി വയ്ക്കുന്നത് വളരെ ഇംപൊളൈറ്റ് ആയിട്ടുള്ളത് ഒരു രീതിയാണ് നമ്മൾ ഭക്ഷണം ബാക്കി വയ്ക്കുന്നത്. അത് ഇവിടെ ഭക്ഷണം വേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല എന്ന് തന്നെയാണ് ഇവിടെ ചെറിയ കുട്ടികളെ തുടങ്ങി നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണം വേസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. ഭക്ഷണം വേസ്റ്റ് ചെയ്യാതെ നമ്മളെടുത്ത ഭക്ഷണം, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കാവൂ. അതെടുത്തത് മുഴുവൻ കഴിച്ച് തീർത്തിട്ടാണ് എഴുന്നേറ്റ് പോകേണ്ടത്. Thank you.